ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ചാപ്റ്റർ വൺ ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും എന്നൊരു പാഠഭാഗമാണ് നമ്മൾ നോക്കിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ മൂന്ന് പാർട്ട് വീഡിയോസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോയിട്ട് അത് കാണാവുന്നതാണ്. അപ്പോൾ ഇത് അതിൻ്റെ ലാസ്റ്റ് പാർട്ട് വീഡിയോ ആണ്, നാലാമത്തെ പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് ഹരപ്പൻ സംസ്കാരത്തെക്കുറിച്ചാണ്. അപ്പോൾ മറ്റ് മൂന്ന് വെങ്കലയുഗ സംസ്കാരങ്ങളെക്കുറിച്ച് നമ്മൾ നോക്കിയില്ലേ, ഇനി നമുക്ക് നോക്കാനുള്ളത് ഹരപ്പൻ സംസ്കാരത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കതിനെപ്പറ്റി നോക്കാം. ഹരപ്പൻ സംസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ട പോയിന്റ്, ഹരപ്പൻ സംസ്കാരം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സിന്ധു നദീതട സംസ്കാരം. അപ്പൊ സിന്ധു നദീതട സംസ്കാരം എന്നും അറിയപ്പെടുന്നത് ഹരപ്പൻ സംസ്കാരമാണ്. കാരണം എന്താണ്? അതിൻ്റെ പേര് പോലെ തന്നെ സിന്ധു നദീതീരത്താണ് ഈ സംസ്കാരം സ്ഥിതി ചെയ്തിരുന്നത്. അതുകൊണ്ട് ഇതിനെ സിന്ധു നദീതട സംസ്കാരം എന്ന് വിളിക്കുന്നു. അപ്പൊ ഹരപ്പൻ സംസ്കാരം സ്ഥിതി ചെയ്തിരുന്നത് സിന്ധു നദീതീരത്താണ്. അതുകൊണ്ടാണ് ഇതിനെ സിന്ധു നദീതട സംസ്കാരം എന്ന് വിളിക്കുന്നത്. ഇവിടെ കണ്ടെത്തിയ ആദ്യ നഗരം ഹരപ്പയാണ്. കണ്ടെത്തിയ ആദ്യ നഗരത്തിന്റെ പേരെന്താണ്? ഹരപ്പയാണ്. അതുകൊണ്ടാണ് ഇതിന് ഹരപ്പൻ സംസ്കാരം എന്നൊരു പേര് വന്നത്. ആദ്യമായി കണ്ടെത്തിയ നഗരം ഹരപ്പയാണ്. അതുകൊണ്ടാണ് ഇതിന് ഹരപ്പൻ സംസ്കാരം എന്നും പേര് വന്നത്. അപ്പൊ ഈ ഒരു സംസ്കാരത്തിന്റെ കാലഘട്ടം പറയുകയാണെങ്കിൽ ബി സി ഇ രണ്ടായിരത്തി അറുന്നൂറ് മുതൽ ബി സി ഇ ആയിരത്തി തൊള്ളായിരം വരെയാണ് ഈ സംസ്കാരത്തിന്റെ കാലഘട്ടം. ബി സി ഇ രണ്ടായിരത്തി അറുന്നൂറ് മുതൽ ബി സി ഇ ആയിരത്തി തൊള്ളായിരം വരെയാണ് ഈ സംസ്കാരത്തിന്റെ കാലഘട്ടം. പിന്നെ ഇതിന് മറ്റൊരു വിശേഷണം കൂടിയുണ്ട്. ഇന്ത്യയിലെ ഒന്നാം നഗരവൽക്കരണം എന്നും അറിയപ്പെടുന്നു. ഹരപ്പൻ സംസ്കാരം ഇന്ത്യയിലെ ഒന്നാം നഗരവൽക്കരണം എന്നും അറിയപ്പെടുന്നു. കാരണം ഇത് നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഹരപ്പൻ സംസ്കാരം വളർന്നു വന്നത്. ഇത്തരത്തിൽ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വളർന്നു വന്നതുകൊണ്ട് തന്നെ ഇതിനെ ഇന്ത്യയിലെ ഒന്നാം നഗരവൽക്കരണം എന്ന് വിളിക്കുന്നു. ഇനി ഹരപ്പൻ സംസ്കാരം പറയുമ്പോൾ നമ്മൾ പറയേണ്ട വേറൊരു പോയിന്റാണ് സർ ജോൺ മാർഷലിനെ കുറിച്ച്. അതായത് Archaeological Survey of India, A S I, Archaeological Survey of India, അതായത് ഇന്ത്യയിലെ പുരാവസ്തുക്കൾ കണ്ടെത്തുന്നതിനും അതിനെ സംരക്ഷിക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള ഒരു സ്ഥാപനമാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. അപ്പോൾ ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറലായിട്ട് സർ ജോൺ മാർഷൽ ഇരുന്ന കാലത്താണ് എന്ത് കണ്ടെത്തുന്നത്? ഹരപ്പൻ സംസ്കാരം കണ്ടെത്തുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറലായി സർ ജോൺ മാർഷൽ ഇരുന്ന കാലത്താണ് ഹരപ്പൻ സംസ്കാരത്തെ കണ്ടെത്തുന്നത്. അപ്പൊ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കേണ്ട പോയിന്റ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഹരപ്പൻ സംസ്കാരത്തെ കുറിച്ച് നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഇത് സിന്ധു നദീതട സംസ്കാരം എന്നും അറിയപ്പെടുന്നു. കാരണം സിന്ധു നദീതീരത്താണ് ഇത് വളർന്നു വന്നത്. ഹരപ്പയാണ് ആദ്യം കണ്ടെത്തിയ നഗരം. ഇതിന്റെ കാലഘട്ടം ബി സി രണ്ടായിരത്തി അറുന്നൂറ് മുതൽ ബി സി ആയിരത്തി തൊള്ളായിരം വരെയാണ്. പിന്നെ ഇത് ഇന്ത്യയിലെ ഒന്നാം നഗരവൽക്കരണമെന്നും അറിയപ്പെടുന്നു.
അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഹരപ്പൻ സംസ്കാരത്തിലെ നഗരാസൂത്രണത്തെക്കുറിച്ചാണ്. അപ്പൊ നഗരാസൂത്രണത്തെക്കുറിച്ച് പറയുമ്പം ഇവർ വീടുകൾ നിർമ്മിച്ചിരുന്നത് തെരുവുകളുടെ ഇരുവശങ്ങളിലുമായിട്ടാണ്. തെരുവുകളുടെ ഇരുവശങ്ങളിലുമായാണ് ഇവർ വീടുകൾ നിർമ്മിച്ചിരുന്നത്. ഇനി ഇവർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിരുന്നത് ചുട്ടെടുത്ത ഇഷ്ടികകളാണ്. ചുട്ടെടുത്ത ഇഷ്ടികകളാണ് ഇവർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഇവർ തെരുവുകളുടെ ഇരുവശങ്ങളിലുമായിട്ടാണ് വീടുകൾ നിർമ്മിച്ചിരുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും മറ്റുമായിട്ട് ചുട്ടെടുത്ത ഇഷ്ടികകളാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. ഇനി ഇവരുടെ നഗരാസൂത്രണത്തെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു പോയിന്റാണ് അഴുക്കുചാൽ സമ്പ്രദായം. ഇവർക്കൊരു പ്രത്യേക രീതിയിലുള്ള അഴുക്കുചാൽ സമ്പ്രദായം ഉണ്ടായിരുന്നു. അതായത് വീടുകളിൽ നിന്നുള്ള മലിനജലം അഴുക്കുചാലുകളിലൂടെ ഒഴുക്കി നഗരത്തിന് നഗരത്തിന് പുറത്തേക്ക് കളയുന്ന ഒരു സംവിധാനമാണ് ഇവർക്കുണ്ടായിരുന്നത്. അതാണ് ഇവരുടെ അഴുക്കുചാൽ സമ്പ്രദായത്തിന്റെ പ്രത്യേകത. വീടുകളിൽ നിന്നുള്ള മലിനജലം അഴുക്കുചാലിലൂടെ ഒഴുക്കി നഗരത്തിന് പുറത്തേക്ക് കളയുന്ന ഒരു സംവിധാനം, അതാണ് ഇവരുടെ അഴുക്കുചാൽ സമ്പ്രദായത്തിന്റെ പ്രത്യേകത. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നിങ്ങൾ ഹരപ്പൻ സംസ്കാരത്തിന്റെ നഗരാസൂത്രണത്തെ കുറിച്ച് പഠിക്കേണ്ടത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മോഹൻജൊദാരോയിലെ വലിയ കുളത്തെക്കുറിച്ചാണ്. അപ്പൊ ഹരപ്പൻ സംസ്കാരത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട നഗരമായിരുന്നു മോഹൻജൊദാരോ. അപ്പൊ ഈ മോഹൻജൊദാരോയിലെ വളരെ സവിശേഷമായൊരു നിർമ്മിതിയായിരുന്നു വലിയ കുളം. അപ്പൊ ഈ വലിയ കുളത്തിന്റെ പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ കുളത്തിലേക്ക് ഇറങ്ങാൻ ഇരുവശങ്ങളിലും പടവുകൾ ഉണ്ടായിരുന്നു, കുളിക്കാൻ കുളിമുറികൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ശുദ്ധജലം നിറയ്ക്കാനും മലിനജലം പുറത്തേക്ക് ഒഴുക്കാനുമുള്ള സംവിധാനവും ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മോഹൻജൊദാരോയിലെ വലിയ കുളത്തെക്കുറിച്ച് പഠിക്കേണ്ടത്. കുളത്തിലേക്ക് ഇറങ്ങാൻ ഇരുവശങ്ങളിലും പടവുകൾ ഉണ്ടായിരുന്നു, കുളിക്കാൻ കുളിമുറികൾ ഉണ്ടായിരുന്നു, അതുപോലെ ശുദ്ധജലം നിറയ്ക്കാനും മലിനജലം പുറത്തേക്ക് കളയാനുമുള്ള സംവിധാനവും ഉണ്ടായിരുന്നു. അടുത്തായിട്ട് നമ്മൾ പറയുന്നത് ഹരപ്പൻ സംസ്കാരത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ചരിത്രശേഷിപ്പായ ധാന്യപ്പുരകളെ കുറിച്ചാണ്. അപ്പോൾ ഹരപ്പൻ ജനതയുടെയും പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. കൃഷി തന്നെയായിരുന്നു ഹരപ്പൻ ജനതയുടെയും പ്രധാന ഉപജീവന മാർഗം. അപ്പോൾ ഗുജറാത്തിലെ രംഗ്പൂർ, ലോതാൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് നെൽകൃഷി ചെയ്തിരുന്നതിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണ് സ്ഥലങ്ങൾ? ഗുജറാത്തിലെ രംഗ്പൂർ, ലോതാൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് നെല്ല് കൃഷി ചെയ്തിരുന്നതിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ഇവരെന്തിനാണ് ഈ ധാന്യപ്പുരകൾ ഉപയോഗിച്ചിരുന്നത്? ധാന്യങ്ങൾ സംഭരിക്കാനും സൂക്ഷിക്കാനുമാണ് ഇവർ ധാന്യപ്പുരകൾ ഉപയോഗിച്ചിരുന്നത്. ധാന്യങ്ങൾ സംഭരിക്കാനും സൂക്ഷിക്കാനുമാണ് ഇവർ ധാന്യപ്പുരകൾ ഉപയോഗിച്ചിരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ധാന്യപ്പുരകളെ കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ടത്. പ്രധാനപ്പെട്ട ഒരു ചരിത്രശേഷിപ്പാണ് ഹരപ്പൻ സംസ്കാരത്തിലെ ധാന്യപ്പുര. കൃഷിയായിരുന്നു അവരുടെ ഉപജീവന മാർഗം. ഗുജറാത്തിലെ രംഗ്പൂർ, ലോതാൽ തുടങ്ങിയ ഇടങ്ങളിൽ നിന്ന് നെല്ല് കൃഷി ചെയ്തിരുന്നതിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ധാന്യങ്ങൾ സംഭരിക്കാനും സൂക്ഷിക്കാനുമാണ് ഇവർ പ്രധാനമായും ധാന്യപ്പുരകൾ ഉപയോഗിച്ചിരുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് ഹരപ്പൻ ജനതയുടെ കരകൗശല വിദ്യയെക്കുറിച്ചാണ്. അപ്പൊ ഹരപ്പൻ ജനത കരകൗശല വിദ്യയിൽ വളരെയധികം വൈദഗ്ധ്യമുള്ളവരായിരുന്നു. അപ്പൊ അവരെന്തൊക്കെ നിർമ്മിതികളാണ് അവരുണ്ടാക്കിയതെന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ചിരുന്നു, മുദ്രകൾ നിർമ്മിച്ചിരുന്നു, ആഭരണങ്ങളും മൺപാത്രങ്ങളും നിർമ്മിച്ചിരുന്നു, അതുപോലെ വെങ്കല പ്രതിമകൾ നിർമ്മിച്ചിരുന്നു. അപ്പൊ ഇവിടെ നിന്നൊരു നർത്തകിയുടെ വെങ്കല പ്രതിമ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അവർ കരകൗശല വിദ്യയിൽ വളരെയധികം വൈദഗ്ധ്യമുള്ളവരായിരുന്നു. അവരെന്തൊക്കെയാണ് നിർമ്മിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. കളിപ്പാട്ടങ്ങൾ, മുദ്രകൾ, ആഭരണങ്ങൾ, മൺപാത്രം, വെങ്കല പ്രതിമകൾ, ഇതൊക്കെ അവര് നിർമ്മിച്ചിരുന്നു. അടുത്തായിട്ട് നമ്മൾ പറയുന്നത് ഹരപ്പൻ സംസ്കാരത്തിലെ എഴുത്ത് വിദ്യയെക്കുറിച്ചാണ്. അപ്പൊ ഇവരുടെ എഴുത്ത് വിദ്യയെക്കുറിച്ച് പറയുമ്പോൾ അക്ഷരങ്ങൾക്ക് പകരം ചിഹ്നങ്ങളാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. ഇവർ എഴുതാൻ ഉപയോഗിച്ചത് അക്ഷരങ്ങൾക്ക് പകരം ചിഹ്നങ്ങളാണ്. അതുപോലെ ഇവരുടെ എഴുത്ത് കൂടുതലായിട്ട് കാണപ്പെട്ടത് മുദ്രകളിലാണ്. മുദ്രകളിലാണ് ഇവരുടെ എഴുത്ത് കൂടുതലായിട്ട് കാണപ്പെട്ടത്. ഈ രണ്ട് പോയിന്റ്സ് ആണ് നിങ്ങൾ ഹരപ്പൻ സംസ്കാരത്തിലെ എഴുത്ത് വിദ്യയെക്കുറിച്ച് പഠിക്കേണ്ടത്. അക്ഷരങ്ങൾക്ക് പകരം ചിഹ്നങ്ങളാണ് ഉപയോഗിച്ചത്. അതുപോലെ മുദ്രകളിലാണ് ഇവരുടെ എഴുത്ത് കൂടുതലായിട്ട് കാണപ്പെട്ടത്. ഇനി ഹരപ്പൻ സംസ്കാരത്തിൽ അവസാനമായിട്ട് നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കാണ് ഹരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ച. ഈ ഈ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്കുള്ള കാരണം എന്താണ്? അപ്പൊ ബി സി ആയിരത്തി തൊള്ളായിരത്തോടു കൂടിയാണ് ഹരപ്പൻ സംസ്കാരം തകർച്ച നേരിടാൻ തുടങ്ങിയത്. അപ്പൊ അതിനുള്ള കാരണങ്ങളായിട്ട് പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനം, നിരന്തരമുണ്ടായ പ്രളയം, ഭൂമിയുടെ അമിതമായ ഉപയോഗം, വനനശീകരണം. ഈ നാല് പോയിന്റ്സ് ആണ് നിങ്ങൾ തകർച്ചയ്ക്കുള്ള കാരണങ്ങളായിട്ട് പഠിക്കേണ്ടത്. ഒരിക്കൽ കൂടി പറയുന്നു, ഹരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? കാലാവസ്ഥാ വ്യതിയാനം, നിരന്തരമുണ്ടായ പ്രളയം, ഭൂമിയുടെ അമിതമായ ഉപയോഗം, വനനശീകരണം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഹരപ്പൻ സംസ്കാരത്തിൽ പഠിക്കേണ്ടത്. കഴിഞ്ഞ ക്ലാസ്സിൽ പറയാൻ വിട്ടുപോയൊരു പോയിന്റ് കൂടി ഞാനിവിടെ ഉൾപ്പെടുത്താണ്. നമ്മളിപ്പോൾ ഈ ഏത് സംസ്കാരം എടുത്ത് നോക്കിയാലും ഇതെല്ലാം വളർന്നു വന്നിരിക്കുന്നത് ഓരോ നദീ നദീതടങ്ങളിലാണല്ലേ. അപ്പൊ എന്തുകൊണ്ടായിരിക്കാം ഇവയെല്ലാം നദീതടങ്ങളിൽ രൂപപ്പെടാനുള്ള കാരണം? ഇപ്പൊ എല്ലാ സംസ്കാരം എടുത്താലും നൈൽ നദീതീരത്ത്, സിന്ധു നദീതീരത്ത്, ഹൊയാങ്ഹോ നദീതീരത്ത്, ടൈഗ്രീസ്, യൂഫ്രട്ടീസ് തുടങ്ങിയ നദീതീരത്ത് എല്ലാ സംസ്കാരവും ഓരോ നദീതടങ്ങളിലാണ് രൂപപ്പെട്ടത്. ഇത്തരത്തിൽ നദീതടങ്ങളിൽ രൂപപ്പെടാനുള്ള കാരണങ്ങളാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, ജലലഭ്യത, അനുകൂല കാലാവസ്ഥ. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഇവ നദീതടങ്ങളിൽ വളർന്നത്. അതായത് നമ്മൾ പറഞ്ഞു, എല്ലാ സംസ്കാരങ്ങളും എടുത്താലും അവരുടെയൊക്കെ പ്രധാന ഉപജീവന മാർഗം എന്തായിരുന്നു? കൃഷിയാണല്ലേ. അപ്പൊ കൃഷിക്ക് എന്ത് വേണം? ഫലഭൂയിഷ്ഠമായ മണ്ണ് വേണം, ജലം വേണം. അപ്പൊ നദീതടങ്ങളിലാവുമ്പം ജലം നല്ലതുപോലെ ലഭിക്കും. അതുപോലെ അനുകൂല കാലാവസ്ഥ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നദീതടങ്ങളിൽ നിന്ന് ലഭിച്ചത് കൊണ്ടാണ് ഈ സംസ്കാരങ്ങളെല്ലാം നദീതടങ്ങളിൽ വളർന്നു വന്നത്. അപ്പൊ ഈ ഒരു പോയിന്റ്സ് കൂടി നിങ്ങൾ ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നുള്ളൂ. അപ്പൊ നാല് വെങ്കല സംസ്കാരങ്ങളെക്കുറിച്ചും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുണ്ട്. നാല് പാർട്ട് വീഡിയോസ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ S C R T class six social science എന്നൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.